മറുനാടനെ പൂട്ടാൻ ബോച്ചെ കുടുംബസമേതം എത്തുന്നു, ആഗസ്റ്റ് അഞ്ചിന് തീപാറും. മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനൽ കണ്ടൊരു തമ്പലേനാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഞാൻ ആ വീഡിയോ കണ്ടു. ബോച്ചെ എന്ന വിളിപ്പേരുള്ള ബോബി ചെമ്മണ്ണൂരിന് മറുനാടൻ മലയാളിയുടെ അവതാരകനായിരിക്കുന്ന സാജൻ സക്കറിയ കൊടുക്കുന്നൊരു മറുപടിയാണ്. അപ്പോൾ ഞാൻ ബോച്ചയുടെ വീഡിയോ ഒന്ന് കാണാൻ കണ്ടു. അപ്പോൾ ആദ്യം നമുക്ക് ബോച്ചെ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്ന ആ ഭാഗം ഒന്ന് കാണാം.
താങ്കൾ ചമച്ച വ്യാജ വാർത്തകൾക്കെതിരെ രേഖാമൂലം ഞാൻ താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരാൻ തയ്യാറാണ്. ഓഗസ്റ്റ് നാലാം തീയതി ഞായറാഴ്ച അല്ലെങ്കിൽ അഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് താങ്കൾ തയ്യാറാണോ? ഞാൻ രണ്ടു ദിവസം തിരുവനന്തപുരത്തുണ്ട്. മാത്രമല്ല, എനിക്കും ചിലതൊക്കെ താങ്കളോട് ചോദിക്കാനുണ്ട്. താങ്കൾ എന്നെ ഇന്റർവ്യൂ ചെയ്തോളൂ, ഞാനൊരു ഇൻഫ്ലുവൻസർ അല്ലേ?
ഈ ബോച്ചെ ഒരുപാട് ജ്വല്ലറി കേരളത്തിലും അതുപോലെ തന്നെ പുറത്തും വിദേശത്തൊക്കെ നടക്കുന്ന നടത്തുന്ന ഒരാളാണ്. അതിന് പുറമെ അടുത്ത കാലങ്ങളിലായിട്ട് ഒരുപാട് ബിസിനസ്സുമായിട്ട് അദ്ദേഹം രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തായി ഒരു ചായപ്പൊടിയുമായിട്ട് അദ്ദേഹം രംഗത്തെത്തി. ചായപ്പൊടിക്ക് ഒരു കൂപ്പണും കൂടെ കൊടുക്കുന്നുണ്ട്. അതാണ് ഈ മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനൽ വിവാദമാക്കിയിട്ടുള്ളത്. അതും അതിൻ്റെ അവതാരകനായിരിക്കുന്ന സാജൻ സക്കറിയ. അപ്പോൾ അദ്ദേഹം ഇതിനെതിരെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. തട്ടിപ്പാണെന്നും തരികിടയാണെന്നും ബോച്ചെ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ വിമർശിച്ചുകൊണ്ട് ഇദ്ദേഹം വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബോച്ചക്കെതിരെ ബോച്ചെ സാജൻ സക്കറിയക്കെതിരെയും ഒരുപാട് മറുപടിയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബോച്ചെ ആദ്യം വെല്ലുവിളിച്ച ഭാഗമാണ് നമ്മൾ കണ്ടത്. എങ്കിൽ ആ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചു, ആഗസ്റ്റ് അഞ്ചിന് മറുനാടൻ്റെ ഓഫീസിലേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വെല്ലുവിളി സ്വീകരിക്കുന്ന ഭാഗവും നമുക്ക് കേൾക്കാം.
നാലാം തീയതി അല്ലെങ്കിൽ അഞ്ചാം തീയതി രണ്ട് ദിവസത്തിൽ എനിക്ക് സൗകര്യമുള്ള ദിവസം അദ്ദേഹം എത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിന്റെ ഈ ഓഫർ ഞാൻ സ്വീകരിക്കുന്നു. അദ്ദേഹം നാലാം തീയതിയോ അഞ്ചാം തീയതിയോ എന്ന് വന്നാലും സന്തോഷമാണ്. എന്നാൽ ഞാൻ മുൻഗണന കൊടുക്കുന്നത് അഞ്ചാം തീയതി തിങ്കളാഴ്ചയാണ്. നാലാം തീയതി എന്ന് പറഞ്ഞ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസം മുടങ്ങാതെ ഞാൻ പള്ളിയിൽ പോകാറുണ്ട്. എന്ന് മാത്രമല്ല, ഞായറാഴ്ച ഞാൻ പണിയെടുക്കാറുള്ള ആളാണ്. അത് ഉച്ചവരെ ഞാൻ ഉണ്ടാവാറുള്ളൂ. എന്റെ ഏതെങ്കിലും ഒരു ദിവസം ഇടവേളയിൽ ഒന്നോ ഒന്നര മണിക്കൂർ ഉറങ്ങുന്നത് ഞായറാഴ്ചയാണ്. ഏറ്റവും കൂടുതൽ പറമ്പിൽ പണിയെടുക്കുന്നതും ഞായറാഴ്ച. നാല് മണി മുതൽ ഒരു എട്ട് മണി വരെയൊക്കെ ഞാൻ പറമ്പിൽ പണിയെടുക്കും. അതുകൊണ്ട് ആ ഒരു ദിവസത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് താല്പര്യം അഞ്ചാം തീയതി തിങ്കളാഴ്ചയാണ്. ബോബി പറഞ്ഞത് നാലാം തീയതിയോ അഞ്ചാം തീയതിയോ രാവിലെ പതിനൊന്ന് മണിക്ക് മറുനാടൻ ഓഫീസിൽ എത്താമെന്നാണ്. അഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് എത്താൻ ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ഇനി അഞ്ചാം തീയതി എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ നാലാം തീയതി എന്റെ വ്യക്തിപരമായ അസൗകര്യങ്ങൾ ഞാൻ മാറ്റിവെക്കാം. എനിക്ക് അഞ്ചാണ് താല്പര്യം. എങ്കിൽ പോലും ബോബിക്ക് അസൗകര്യമാണെങ്കിൽ നാലാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായും എനിക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഞാൻ വ്യക്തമായി ചോദിക്കും. ബോബി ചെമ്മണ്ണൂർ ഉത്തരവും എനിക്ക് നൽകണം.
ബോച്ചയ്ക്ക് ചോദിക്കാനുള്ള അദ്ദേഹം ചോദിക്കും, മറുനാടന് ചോദിക്കാനുള്ളത് അദ്ദേഹം ചോദിച്ചും അവർ പരസ്പരം മറുപടിയും പറയും. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ് ആഗസ്റ്റ് അഞ്ച് വരെ. ചങ്കൂറ്റത്തോടു കൂടി രണ്ടാളും ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ബോച്ചെ ഇതിൽ പറയുന്നുണ്ട്, നിൻ്റെ ഫാമിലിയുമായിട്ട് വരണം, ഞാൻ നിൻ്റെ ഫാമിലിയുമായിട്ട് വരാം എന്നുള്ളത്. ആ ഭാഗം ഒന്ന് കേൾക്കാം.
താങ്കളെയും താങ്കളുടെ കുടുംബത്തെയും ഇന്റർവ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കുടുംബസമേതമായിട്ട് വരാനാണ് ആഗ്രഹിക്കുന്നത്. താങ്കളും താങ്കളുടെ ഭാര്യ, താങ്കളുടെ ബ്രദർ, ഫാദർ ഉണ്ട്. അവരെ കുറിച്ചും ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. താങ്കളുടെ ബ്രദർ, ഫാദർ ഒരുപാട് വിവാദങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ടെന്നും ഫണ്ട് തിരിമറി, ടെസ്റ്റ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ചിട്ട് കേൾക്കുന്നുണ്ട്. സത്യമാണോ എന്ന് ആ ഫാദറോട് ചോദിച്ചറിയാനും, താങ്കളുടെ ഭാര്യ ഗവൺമെന്റിന്റെ ചെലവിൽ പോയിട്ട് പല തട്ടിപ്പുകളും നടത്തി ഇന്ത്യ ഗവൺമെന്റിനെ വഞ്ചിച്ചതും കേസും ഒരുപാട് വിഷയവും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നേരിട്ട് ചോദിച്ചാൽ അറിയാനുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇന്റർവ്യൂ ആവാം. അപ്പോൾ താങ്കളുടെ മറുപടിക്കായി ഞാൻ കാത്തിരിക്കും.
പക്ഷെ ആ പറഞ്ഞത് മറുനാടൻ അത്ര ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം പറയുന്നത് ഞാൻ ഫാമിലിയുമായിട്ട് വരേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അവർ പറയേണ്ട മറുപടി ഞാൻ പറയാം, എന്നോട് ചോദിച്ചോളൂ എന്നാണ് പറയുന്നത്. തെളിവ് സഹിതം വരണം. ആ ഭാഗം ഒന്ന് കേൾക്കാം.
ഈ ഓഫറിൽ ചില കുഴപ്പങ്ങളുണ്ട്. ഒന്ന്, ബോബി പറയുന്നത് ഞാൻ എന്റെ ഭാര്യയെയും എന്റെ ചേട്ടനെയും കുടുംബാംഗങ്ങളെയും ഒക്കെ കൊണ്ടുവരണം, ബോബി അയാളുടെ ഭാര്യയെയും മക്കളുമായി എത്തുന്നതെന്ന്. ബോബി ചെമ്മണ്ണൂരിനോട് എനിക്ക് പറയാനുള്ളത്, ബോബി ചെമ്മണ്ണൂരിനെതിരെയും അദ്ദേഹത്തിന്റെ ബിസിനസിനെതിരെയും മാത്രമേ ഞാൻ വാർത്ത കൊടുത്തിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ ഭാര്യക്കെതിരെയോ മക്കൾക്കെതിരെയോ ഒരു വാർത്തയും ഞാൻ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അവരെ കൊണ്ടുവരേണ്ട കാര്യമില്ല, അവരോട് എനിക്കൊന്നും സംസാരിക്കാനില്ല. അവർ താങ്കളുടെ പുറത്ത് വരുന്നെങ്കിൽ ഹോട്ടലിൽ താമസിക്കട്ടെ, അല്ലെങ്കിൽ സ്റ്റുഡിയോയുടെ പുറത്ത് ഞാൻ അവർക്ക് കസേരയിട്ട് കൊടുക്കാം. അവരെ ഇതിലേക്ക് വലിച്ചടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ അതിന് പകരമായി അദ്ദേഹം പറയുന്നത് എന്റെ ഭാര്യയെയും എന്റെ ചേട്ടനെയും കൊണ്ടുവരണം, അവരെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് എന്നാണ്. എന്റെ ചേട്ടനോ എന്റെ ഭാര്യയ്ക്കോ എന്റെ കുടുംബാംഗങ്ങൾക്കോ എന്റെ പത്രപ്രവർത്തനമോ ഒരു ബന്ധവുമില്ല. ഞാൻ ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു കർമ്മം നടത്തിയത് എന്റെ കർമ്മമാണ്. ഓരോരുത്തർക്കും ഓരോ കർമ്മമാണ്. അവരെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാനോ ഇത് വലിച്ചഴിക്കാനോ താല്പര്യമില്ല. അതേസമയം അവരെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ അവരെന്തോ തട്ടിപ്പ് നടത്തി അത് ചോദിക്കാനാണ്. എന്നോട് ചോദിച്ചോളൂ, ഞാനൊരു ഉത്തരം പറയാം, ഒരു സംശയവും വേണ്ട. ചേട്ടനെ കുറിച്ചോ ഭാര്യയെക്കുറിച്ചോ പെങ്ങന്മാരെ കുറിച്ചോ ബന്ധുക്കളെ കുറിച്ചോ ആരെ കുറിച്ചെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കൃത്യമായി ചോദിക്കുക. അവർ നടത്തിയ തട്ടിപ്പിന്റെ തെളിവ് കൊണ്ടുവരണം, ആ തെളിവ് സഹിതം ചോദിക്കണം. ഞാൻ ഉത്തരം പറയാം, ഒരു ബുദ്ധിമുട്ടും അതിനില്ല. പക്ഷെ അവരെ ഇവിടെ വിളിക്കാനോ താങ്കളുടെ ഭാര്യയെ ഇവിടെ സ്റ്റുഡിയോയിൽ ഉൾപ്പെടുത്താനോ ഞാൻ ഒരുക്കമല്ല.
ലൈവായിട്ട് കാണും, അങ്ങനെ കാണിക്കണം എന്നാണ് മറുനാടൻ മലയാളി സാജൻ സക്കറിയ പറയുന്നത്. കാരണം പിന്നീട് അത് ഞാൻ കട്ടുമുറിച്ചു, അങ്ങനെ കൊടുത്തു, ഇങ്ങനെ കൊടുത്തു എന്ന് പറയരുതേ എന്ന് കരുതിയിട്ട് മറുനാടൻ്റെ ഓൺലൈൻ മീഡിയകളിലൊക്കെ അത് ലൈവായിട്ട് സംപ്രേഷണം ചെയ്യണം എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ ഒരു മധ്യസ്ഥനെ കൂടി നിർത്തണം എന്നുകൂടെ സാജൻ സക്കറിയ പറയുന്നുണ്ട്.
ഉദാര മനസ്കതയോടെ ഞാൻ മറ്റൊരു ഓഫർ കൂടി വയ്ക്കാം. സാധാരണഗതിക്ക് ഏതെങ്കിലും ഒരു ചാനൽ ഓഫീസിൽ അവരുമായി എന്തെങ്കിലും ഭിന്നതയുള്ള ഒരാൾ മറുപടി പറയാൻ ചെന്നാൽ അവർ ഒരിക്കലും ലൈവ് ചെയ്യില്ല. കാരണം ലൈവ് ചെയ്താൽ എന്താണ് സംഭവിച്ചത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകും. അവർ ചെയ്യുന്നത് ചോദ്യം ചോദിക്കും, ഉത്തരങ്ങൾ കേൾക്കും, എന്നിട്ട് അവർക്ക് വേണ്ട ഭാഗം മാത്രം അവർ എടുത്തു കൊടുക്കും. അതായത് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കും, ഇതിൽ എവിടെയെങ്കിലും ഒരു ആശയക്കുഴപ്പമുണ്ടായാൽ അല്ലെങ്കിൽ ഉത്തരം മുട്ടുന്ന സാഹചര്യം അത് എഡിറ്റ് ചെയ്ത് അത് കാണിക്കണം. നമ്മൾ പറഞ്ഞൊരു കാര്യത്തിന് ഭാഗം മാത്രം എടുത്താൽ നമ്മൾ പറയുന്നത് വ്യത്യസ്തമായ അർത്ഥം വരും. അങ്ങനെയാണ് ഈ പ്രധാനപ്പെട്ട ചാനലുകളൊക്കെ വിജയം പ്രഖ്യാപിക്കുന്നത്. അത് വാസ്തവത്തിൽ ആ ഓഫീസിലേക്ക് വരുന്നവരോട് കാട്ടുന്ന അനീതിയാണ്. ആ അനീതി ഞാൻ ബോബി ചെമ്മണ്ണൂരിനോട് കാട്ടില്ല. കാരണം ബോബി ചെമ്മണ്ണൂരിനോട് ഞാൻ ചോദ്യം ചോദിക്കുന്നു, ഇടയ്ക്ക് അദ്ദേഹത്തിന് ഉത്തരം മുട്ടാം, അല്ലെങ്കിൽ മബ്ബ വായിക്കാം. ഞാൻ അതെല്ലാം എഡിറ്റ് ചെയ്ത് ബോബി ചെമ്മണ്ണൂരിനോട് ഉത്തരം മുട്ടിച്ച് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർ എനിക്ക് കൈയടിക്കും. പക്ഷെ എനിക്ക് ആ കയ്യടി വേണ്ട. അതുകൊണ്ട് ഞാൻ നൽകുന്ന ഓഫർ ലളിതമാണ്. ബോബി ചെമ്മണ്ണൂരും ഞാനും തമ്മിലുള്ള സംവാദം ലൈവായി കാണിക്കും. അതായത് അവിടെ എന്ത് സംഭവിച്ചാലും അത് അപ്പോൾ ജനങ്ങൾക്ക് കാണാവുന്ന തരത്തിൽ മറുനാടിന്റെ മൂന്ന് യൂട്യൂബ് ചാനലുകളിലും രണ്ട് ഫേസ്ബുക്ക് ചാനലിലും ഇൻസ്റ്റയിലും ഇത് കാണിക്കുന്നതായിരിക്കും. പൂർണ്ണമായും ലൈവായി കാണിക്കും. അതുകൊണ്ട് ഒന്നും കൂട്ടിച്ചേർക്കാൻ കഴിയില്ല. എന്താണ് സംഭവിക്കുന്നത് എന്ന് ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കി കൊടുക്കും. എനിക്കൊരു അഭ്യർത്ഥനയുള്ളത് ഒരു മോഡറേറ്ററെ കൂടി ഉൾപ്പെടുത്തണമെന്നാണ്.
സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ മറുനാടൻ മലയാളിക്കും ഒരുപാട് പ്രേക്ഷകരും പിന്തുണക്കുന്ന ആളുകളുമുണ്ട്. അതുപോലെ തന്നെ ബോച്ചെയെ പിന്തുണക്കുന്ന ആളുകളും കുറവല്ല. അങ്ങനെ ഇവർ വളരെയധികം ഇവരുടെ ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് ഇനി ഒരു പരസ്യമായിട്ട് ഇവരെ ഏറ്റുമുട്ടുന്നതിലേക്ക് എത്താൻ പോവുകയാണ് അഞ്ചാം തീയതി. നിങ്ങളെ നമുക്ക് കാത്തിരിക്കാം.